സഹോദരസഭകളുടെ പ്രതിനിധികൾ തങ്ങളുടെ അപ്പസ്തോലന്മാരുടെ തിരുനാളുകളിൽ ഒത്തുചേരുന്നത് സാഹോദര്യ കൂടിക്കാഴ്ചയുടെ സന്തോഷം അനുഭവിക്കാൻ ഇടയാക്കുമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അഭിപ്രായപ്പെട്ടു. വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും തിരുനാളിന് റോമിലെത്തിയ കോൺസ്റ്റാന്റിനോപ്പിളിലെ എക്യുമെനിക്കൽ പാത്രിയാർക്ക് ബർത്തലോമിയോയുടെ പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. സഹോദര സഭകളായ കോൺസ്റ്റാന്റിനോപ്പിളും റോമും തമ്മിലുള്ള ആഴമാർന്ന ബന്ധത്തിന്റെയും ഐക്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള അഗാധമായ ആഗ്രഹത്തിന്റെയും സാക്ഷ്യവും കൂടിയാണിതെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഐക്യം ന്യായമായ വൈവിധ്യങ്ങളുടെ കൂട്ടായ്മയായിരിക്കും. വർഷങ്ങളായി തുടരുന്ന അകൽച്ച അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് മാർപ്പാപ്പ പ്രത്യാശ പ്രകടിപ്പിച്ചു. അനുരഞ്ജനത്തിന്റെയും സമാധാന ശ്രമങ്ങളുടെയും യാത്രയ്ക്ക് നവമായ പ്രചോദനമേകിയ പോൾ ആറാമൻ പാപ്പയും അത്തനാഗോറസ് പാത്രിയാർക്കുമായുള്ള കൂടിക്കാഴ്ച മാർപ്പാപ്പ അനുസ്മരിച്ചു. ഒരുമിച്ച് പരിശുദ്ധ ബലിയർപ്പിക്കാൻ കഴിയുന്ന വിധം ഐക്യശ്രമങ്ങൾ ഫലമണിയട്ടെ എന്ന പ്രത്യാശയും പാപ്പ പങ്കുവച്ചു. സുപ്രധാന കൂടിക്കാഴ്ചയുടെ അൻപതാം വർഷം അനുസ്മരിക്കാൻ പത്ത് കൊല്ലങ്ങൾക്ക് മുൻപ് ഇപ്പോഴത്തെ പാത്രിയാർക്ക് ബർത്തലോമിയോയുമായി ജെറുസലേമിലേക്ക് നടത്തിയ തീർത്ഥാടനം പാപ്പ ഓർമ്മിച്ചു. ക്രിസ്തു മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും സ്വർഗാരോഹണം ചെയ്യുകയും പരിശുദ്ധാത്മാവ് ശിഷ്യരുടെ മേൽ വരികയും ചെയ്ത ഇടങ്ങളിൽ നിന്നുകൊണ്ട് ഐക്യത്തിലേക്കുള്ള യാത്ര തുടരാൻ അന്ന് പ്രതിജ്ഞ ചെയ്തതും പാപ്പ പങ്കുവച്ചു. തങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സഭകൾ തമ്മിലുള്ള സഹകരണവും പാപ്പ എടുത്തു പറഞ്ഞു. കത്തോലിക്ക സഭയും ഓർത്തഡോക്സ് സഭയും തമ്മിലുള്ള സംവാദം വിശ്വാസത്തിന്റെ സമഗ്രതയ്ക്ക് യാതൊരു അപകടവും ഉയർത്തുന്നില്ല. കർത്താവിനോടുള്ള വിശ്വസ്തതയ്ക്ക് മുഴുവൻ സത്യത്തിലേക്കും നയിക്കാൻ അത് ആവശ്യമാണെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. അതിനാലാണ് ദൈവശാസ്ത്ര സംവാദത്തിനായുള്ള അന്തർദേശീയ കമ്മീഷനുകളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവയിൽ ഉൾപ്പെട്ടിരിക്കുന്ന അജപാലകരും ദൈവശാസ്ത്രജ്ഞരും കേവലം അക്കാദമികമായ തർക്കങ്ങൾക്കപ്പുറത്ത് സഭാജീവിതത്തെ സംബന്ധിച്ച് പരിശുദ്ധാത്മാവ് പറയുന്നവയെ ശ്രവിക്കാൻ വിനയമുള്ളവരാകണമെന്ന് പാപ്പ പ്രത്യാശ പ്രകടിപ്പിച്ചു. ജെറുസലേമിലും പാലസ്തീനായിലും സമാധാനം കൈവരുന്നതിനായി പാത്രിയാർക്ക് ബർത്തലോമിയോയും ജെറുസലേമിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്ക് തിയോഫിലോസ് തൃതീയനുമായി ചേർന്ന് വത്തിക്കാനിൽ ഇരു രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാരെ രണ്ടായിരത്തിനാല് ജൂൺ എട്ടിന് സ്വീകരിച്ച കാര്യവും മാർപ്പാപ്പ എടുത്തു പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷവും അവിടുത്തെ സ്ഥിതിയിൽ മാറ്റമില്ലാത്തതിനാൽ സമാധാനത്തിനായി ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ടതിന്റെ അടിയന്തരാവസ്ഥയും മാർപ്പാപ്പ അടിവരയിട്ടു. അനേകർ ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിന്റെ തടവിൽ കഴിയുമ്പോൾ സഭയ്ക്ക് പ്രേഷിത ദൗത്യം എല്ലാവരോടും യേശുക്രിസ്തുവാണ് നമ്മുടെ പ്രത്യാശയെന്ന് പ്രഘോഷിക്കുകയാണ്.
അതിനാൽ കത്തോലിക്ക സഭയുടെ പാരമ്പര്യമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഘോഷിക്കുന്ന ജൂബിലിയോട് സഹകരിക്കാനും പാപ്പ അവരോട് അഭ്യർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിഷയിലെ ആദ്യ എക്യുമെനിക്കൽ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികമാണ്. ഈ വലിയ സംഭവം ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഒരുമിച്ച് അവരുടെ വിശ്വാസത്തെ സാക്ഷ്യപ്പെടുത്താനുള്ള പ്രചോദനവും വലിയ ഐക്യത്തിനുള്ള അവസരവുമാകട്ടെയെന്നും ആശംസിക്കാൻ പാപ്പ മറന്നില്ല. എക്യുമെനിക്കൽ പാത്രിയാർക്കേറ്റും ക്രൈസ്തവ ഐക്യം പ്രോത്സാഹിപ്പിക്കുന്ന ഡിക്കാസ്ട്രിയും ഈ വാർഷികം ഒരുമിച്ച് അനുസ്മരിക്കാൻ വേണ്ടത് ചെയ്യാൻ ആരംഭിച്ചതിനെയും പാപ്പ ശ്ലാഘിച്ചു.